പ്രിയ സുഹൃത്തുക്കളെ, വളരെ സന്തോഷത്തോടുകൂടെ ഒരു നല്ല ഗാനത്തിലേക്ക് ഞാൻ നിങ്ങളെ സസ്നേഹം സ്വാഗതം ചെയ്യുകയാണ്. ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് യേശുദാസല്ല, ജയചന്ദ്രനല്ല, MG ശ്രീകുമാറല്ല, അവരെ പോലെ പാടാൻ കഴിവുള്ള ഞാനുമല്ല. അതുകൊണ്ട് നിങ്ങൾ ഭയക്കണ്ട. ഈ ഗാനം ആലപിച്ചിരിക്കുന്നത് എൻ്റെ സഹോദര തുല്യനായ, ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന A temple of thought എന്ന യൂട്യൂബ് സംഗമത്തിൽ കൂടെ എനിക്ക് ലഭിച്ച ഒരു വലിയ സ്നേഹനിധിയായ മുരുഗേശൻ പാടുന്ന പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടല്ല, വളരെ പഴക്കമുള്ള പാട്ടാണ്. പക്ഷേ അദ്ദേഹം അത് പാടി എന്നോട് പങ്കിട്ടപ്പോൾ എൻ്റെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊരു അണ്ടർ സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും. അദ്ദേഹം പാട്ടിൽ വിദഗ്ധനല്ല എന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പാട്ടിൻ്റെ വൈദഗ്ധ്യം കൊണ്ടല്ല അദ്ദേഹം പാടുന്നത്, ഹൃദയത്തിൻ്റെ പൂർണ്ണത കൊണ്ടാണ്. When music becomes an overflow of the heart, it assumes a soul of its own. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരനുഭവം തന്നെയാണ്, അത്ഭുതവും കൂടെയാണ്. അതുകൊണ്ട് ഇത് നിങ്ങളുമായി പങ്കിടുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അടക്കാനാവാത്ത ആഹ്ലാദത്തിൻ്റെ അനുഭവമാണ്. ഞാൻ ദീർഘിപ്പിക്കാതെ ഈ പാട്ടിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയും പാട്ട് കഴിഞ്ഞ ശേഷം ചില കാര്യങ്ങൾ അത് സംബന്ധമായി തന്നെ ഒരുമിച്ച് ചിന്തിക്കുകയും ചെയ്യാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുരുകേഷിൻ്റെ പാട്ടിലേക്ക്.
നിത്യവിശുദ്ധയാം കന്യാമറിയാമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. നിത്യവിശുദ്ധയാം കന്യാമറിയാമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
കാറ്റു വീതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വീതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ, മേയും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയ കന്യാമറിയാമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗ കവാടത്തിൻ മുന്നിൽ, ദുഃഖിതർ ഞങ്ങൾക്കായി വാഗ്ദാനം കിട്ടിയ സ്വർഗ കവാടത്തിൻ മുന്നിൽ, മുൾമുടി ചൂടി കുരിശും ചുമന്നിട മുട്ടി വിളിക്കുന്നു ഞങ്ങൾ, ഇന്നും മുട്ടി വിളിക്കുന്നു ഞങ്ങൾ. നിത്യവിശുദ്ധേയം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ.
അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ പാട്ട്. വളരെ ഡീപ്പ് ബാസ് വോയിസ്. ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ വാക്കുകൾ ഉച്ചരിച്ചാൽ അതിൻ്റെ ഉള്ളിൽ സംഗീതത്തിന് അതീതമായൊരു സംഗീതമുണ്ടായിരിക്കും. മ്യൂസിക് ബിയോണ്ട് മ്യൂസിക് എന്നാണ് ഞാനതിനെപ്പറ്റി പറയുന്നത്. അത് ഇതിൽ കൂടെ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് പറയാതിരിക്കാൻ തരമില്ല. ഇതിനെപ്പറ്റി ഇത് കേട്ടത് കൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന രണ്ടേ രണ്ട് ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിട്ടുകൊള്ളട്ടെ. ഒന്ന്, ഇതിൻ്റെ നോസ്റ്റാൾജിയ ആണ്. ഗൃഹാതുരത്വം എന്നാണ് മലയാളം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗൃഹാതുരത്വം, നോസ്റ്റാൾജിയ.
മുരുകേശൻ ഈ പാട്ട് പാടിയപ്പോൾ ആ പാട്ട് കേട്ടുകൊണ്ടിരുന്ന നിമിഷത്തിൽ ഞാൻ, ആ അവസ്ഥയിൽ ഞാൻ ഏതാണ്ട് 65 വർഷങ്ങൾക്ക് പിറകോട്ട് സഞ്ചരിച്ചു. ഞാൻ കല്ലുമലയിലാണ് വളർന്നത്. കല്ലുമലയും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും എൻ്റെ ഭൂമിശാസ്ത്രമാണ്, എൻ്റെ ബാല്യകാലത്തിൻ്റെ ഭൂമിശാസ്ത്രമാണ്. ആ കാലത്ത് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ രണ്ട് പ്രസ്ഥാനങ്ങളാണ് തലയുയർത്തി നിന്നത്. ഒന്ന്, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒന്ന് പള്ളി, രണ്ട് സിനിമ കൊട്ടക. തിയേറ്റർ എന്ന വാക്കന്ന് ഉപയോഗിക്കാറില്ല, കൊട്ടക. അപ്പോൾ മാവേലിക്കരയിൽ എല്ലാവരുടെയും ആശ്വാസത്തിൻ്റെ കേന്ദ്രമായി സ്ഥിതി ചെയ്തിരുന്ന കൊട്ടകയാണ് ജോയ് തിയേറ്റർ എന്ന് പറയുന്നത്, ജോയ് കൊട്ടക. അവിടെ അന്ന് തറ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ മണലാണ്, മണൽ വിരിച്ചിട്ടിരിക്കുകയാണ്, നല്ല മണലാണ്. 24 പൈസ, അത് കാൽ രൂപ കൊടുത്താൽ തറ ടിക്കറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ അതല്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആ ജോയ് തിയേറ്ററിൽ ഒരു ദിവസത്തെ സിനിമാ പരിപാടി, അപ്പം രണ്ട് ഷോ ആണ്, രണ്ടല്ല മൂന്ന് ഷോ, മാറ്റിനിയുണ്ട്, പിന്നെ 6:30-ക്കുണ്ട്, അത് കഴിഞ്ഞ് 8:30-ക്കോ ആ സമയത്ത്. അപ്പം ഈ മൂന്ന് സിനിമാ സെഷൻസും ആരംഭിക്കുമ്പോൾ അന്നത്തെ വലിയ കോളാമ്പി മൈക്കൊക്കെ വെച്ച് ആദ്യം കേൾപ്പിക്കുന്ന പാട്ടിതാണ്, നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ, നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ എന്ന പാട്ട്. ഞാൻ ഈ പാട്ട് കേൾക്കാനായിട്ട് അവിടെ പോയി നിന്നിട്ടുണ്ട്. കാരണം ആ കാലത്ത് വീട്ടിൽ റേഡിയോ ഇല്ല, ടെലിവിഷനൊന്നും കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല. ഈ പാട്ട് കേൾക്കാനായിട്ട് ഞാൻ കാതോർത്ത് അവിടെ നിന്നിട്ടുണ്ട് എത്രയോ എത്രയോ ദിവസങ്ങൾ. അതുകൊണ്ട് ഈ പാട്ട് എനിക്കും മനപ്പാഠമാണ്. അപ്പോൾ എൻ്റെ ബാല്യകാലത്തിൻ്റെ സന്തോഷമേറിയ അനുഭവത്തിലേക്ക് കൈപിടിച്ച് നടത്തിയ മുരുകേഷിനോടുള്ള നന്ദി, വാത്സല്യം ഞാൻ ആദ്യമേ രേഖപ്പെടുത്തുകയാണ്. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ പാട്ടിൽ അല്പം ചരിത്രം അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയാളികൾ, ക്രിസ്ത്യാനികൾ അറിയേണ്ട ഒരു ചരിത്രം. ഇത് മുരുകേശൻ അറിയണമെന്നില്ല, അദ്ദേഹത്തിന് അറിയാമായിരിക്കും, കാരണം അദ്ദേഹം വളരെയധികം വായിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് മുരുകേശനോട് അല്പം അസൂയുണ്ട്, ഇല്ലെന്ന് പറയാനൊക്കത്തില്ല. അദ്ദേഹം വലിയ വായനക്കാരനാണ്, വലിയ ചിന്ത ശക്തിയുള്ള ആളാണ്. എല്ലാ കാര്യത്തെപ്പറ്റിയും അന്വേഷിക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണ്. തുറന്ന മനസ്സോടെ സത്യത്തെയും യാഥാർത്ഥ്യത്തെയും തിരിച്ചറിയുവാനും അത് ആസ്പദമാക്കി സംവദിക്കാനും അദ്ദേഹത്തിന് മടിയില്ല എന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു വലിയ നിധിയായി ഞാൻ എൻ്റെ ജീവിതത്തിൽ കരുതുന്നത് എന്നും കൂടി ഈ സമയത്ത് സൂചിപ്പിക്കുന്നു. എന്താണ് ആ ചരിത്ര സംഭവം? ഇവിടെ മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. ഇതിലൊരു വലിയ ചരിത്രം അടങ്ങിയിട്ടുണ്ട് എന്ന് അറിയാവുന്ന ഒരു 10 കത്തോലിക്കർ കേരളത്തിൽ കാണുകയില്ല. കാരണം ഞാൻ കത്തോലിക്കരെ എടുത്തു പറയാൻ കാര്യം, അവരാണല്ലോ ഈ മാതാവിനോടുള്ള ഭക്തി ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കുന്നത്. മാതാവിനെ കൊണ്ട് ഏറ്റവും കൂടുതൽ ആദായവും കച്ചവടവും നടത്തുന്ന അവരാണ്. ഇപ്പം ആലപ്പുഴ കൃപാസനമൊക്കെ മറക്കുന്നില്ല, ഞാൻ കൂടുതലായിട്ട് അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അപ്പം ഈ മാതാവിനെ ആരാധിക്കുന്ന പരിപാടി എന്നാ തുടങ്ങിയത്, എങ്ങനെയാ തുടങ്ങിയെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഞാനത് പറയട്ടെ. ഇത് പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്കർ ശ്രദ്ധിക്കണം. കത്തോലിക്കർ ശ്രദ്ധിക്കുക. മാതാവിൽ കൂടെ കാര്യസാധ്യം നടത്താമെന്ന് വിചാരിച്ച് ഇപ്രകാരമുള്ള അടിസ്ഥാനരഹിതമായ ഭക്തി ആവിഷ്കരിക്കുന്ന കത്തോലിക്കരുടെ ശ്രദ്ധയ്ക്കായി ചരിത്രത്തിൽ നിന്ന് ചില സത്യങ്ങൾ മാത്രം ഞാൻ പറയാൻ പോകും. ചരിത്ര സത്യം. ഇത് റോമൻ ചരിത്രത്തിൽ നിന്നാണ്. നിങ്ങൾ സുവിശേഷത്തിൽ വായിച്ച് ഈ മാതാവിനെ പറ്റിയുള്ള ഭക്തിയുടെ ഒരംശവും നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. എന്നാൽ അത് കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ മാതാവിൻ്റെ ഭക്തി, മാതാവ് മാതാവ് മാതാവ്, എല്ലാ പ്രാർത്ഥനയും മാതാവിൽ കൂടെ ഇങ്ങനെ. എൻ്റെ ചരിത്രപരമായ പശ്ചാത്തലം എന്താണെന്നറിയാം? റോമൻ ചരിത്രം നിങ്ങൾ പഠിക്കുമ്പോൾ അവിടെ കാണുന്നൊരു പ്രത്യേകത, അല്പം കഴിവുള്ള രാജാക്കന്മാരെയെല്ലാം ദൈവങ്ങളായിട്ട് അവർ സങ്കല്പിക്കുകയും അവരെ ആരാധിക്കണം എന്ന നിർബന്ധം അവരുടെ മധ്യത്തിൽ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഉദാഹരണമായിട്ട് ജൂലിയസ് സീസർ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ജൂലിയസ് സീസറിനെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒന്ന് താരതമ്യപ്പെടുത്തി ചില കാര്യങ്ങൾ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ, മരിക്കുന്നതിന് മുമ്പ് തന്നെ, പ്രത്യേകിച്ച് മരിച്ച് 2 വർഷത്തിന് ശേഷം ദൈവമായി കാണണമെന്നും അദ്ദേഹത്തെ എല്ലാ റോമാക്കാരും ആരാധിക്കണമെന്നും ഒരു രാജകൽപ്പനയുണ്ടായി. നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സീസറിനെ പറ്റി പറയാത്തൊരു കാര്യം പറയാം. അത് ഈ സമയത്ത് മനസ്സിലിങ്ങനെ തികട്ടി വരുന്നത് കൊണ്ട് അത് പറയും. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത്, ജൂലിയസ് സീസർ അന്നത്തെ ഒരു ചരിത്രകാരനെ ഉദ്ധരിച്ചുകൊണ്ട് പറഞ്ഞത്, he was a husband to all women in Rome and a wife to all men in Rome. അതുപോലെ ലൈംഗികമായ കാര്യത്തിൽ വളരെ എന്താണ് സ്വതന്ത്രമായി സമർത്ഥമായി പന്ത് കളിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ, അദ്ദേഹം അനേക സ്ത്രീകളെ വിവാഹം കഴിച്ചുവെങ്കിലും സ്വന്തമായി ഒരു മകനോ മകളോ അദ്ദേഹത്തിനില്ലായിരുന്നു. ക്ലിയോപാട്രയിൽ കൂടെ ഒരു കുഞ്ഞ് ജനിച്ചു എന്ന ഒരു സങ്കല്പമുണ്ട് എങ്കിലും തൻ്റെ അനന്തരാവകാശിയായിട്ട് ഒന്ന് പേരെടുത്ത് പറയാൻ, ഒരു കുഞ്ഞിക്കാല് കാണാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് എന്നൊരു ഈ സമയത്തിൽ എൻ്റെ മനസ്സിൽ കടന്നു വന്നുകൊണ്ട് ഞാനങ്ങ് പറയാം. അപ്പം അങ്ങനെയുള്ള സീസറിനെയും ദൈവത്തിൻ്റെ സ്ഥാനത്ത് കാണണമെന്നും സ്ഥാപിക്കണമെന്നും ആരാധിക്കണമെന്നുമുള്ള ഒരു താരിപ്പ് അവിടെ ഉണ്ടായി. സീസർ കഴിഞ്ഞ ശേഷം ഏറ്റവും ശ്രദ്ധേയമായി അവിടെ വന്നത് അഗസ്റ്റസ് ആണ്, സീസർ അഗസ്റ്റസ്. അത് വേദപുസ്തകത്തിൽ അദ്ദേഹത്തെപ്പറ്റിയുള്ള പരാമർശമുണ്ട്. കർത്താവായ യേശുക്രിസ്തു ജനിക്കുന്ന സമയത്ത് അത് പേർവഴി ചാർത്തണം, സെൻസസ് ഉണ്ടാകണമെന്ന് കൽപ്പനയിട്ടത് സീസർ അഗസ്റ്റസ് ആണ്. അദ്ദേഹം ഏതാണ്ട് 48 വർഷത്തോളവും റോം ഭരിച്ചു. അതൊരു വലിയ വലിയ നേട്ടം തന്നെയാണ്. 18-ാമത്തെ വയസ്സിൽ അദ്ദേഹം റോമിൻ്റെ ചുമതല ഏറ്റെടുത്തു. 36-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഏതാണ്ട് റോമൻ സാമ്രാജ്യത്തിൻ്റെ പൂർണ്ണ വളർച്ചയിലെത്തി. അങ്ങനെ ലോകത്തിൻ്റെ ചക്രവർത്തി എന്ന നിലയിൽ അദ്ദേഹം വാണു. ഏതാണ്ട് ആകെ പാടെ പറഞ്ഞാൽ 48 വർഷത്തോളം അദ്ദേഹം ആ വലിയ പദവി അലങ്കരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസാന കാലവും വളരെ ദുഃഖകരമായിരുന്നു. വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ എടുത്തു പറയേണ്ടത്, അദ്ദേഹം അങ്ങനെ മരിച്ച ശേഷം അദ്ദേഹവും ദൈവവുമാണ്, അതുകൊണ്ട് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കണം എന്ന ഇനിയുമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എന്ന ഈ താരിപ്പിൽ നിന്നാണ് മനുഷ്യരെ വിശുദ്ധന്മാരായി പ്രഖ്യാപിക്കാമെന്ന ആശയം കത്തോലിക്ക സഭ കടമെടുത്തത് എന്ന് കത്തോലിക്ക സഭയിലെ ആരോട് നിങ്ങൾ ചോദിച്ചു നോക്കിയോ, അവർ ബബ്ബ ബബ്ബ പറയും, അവർക്കറിയില്ല. ഒരു മനുഷ്യനെ, ഒരു സ്ത്രീയെ, ഒരു പുരുഷനെ വിശുദ്ധനായി പ്രഖ്യാപിക്കാമെന്ന യാതൊരു സാധ്യതയും സുവിശേഷത്തിലില്ല. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ സഭകളെ അഭിസംബോധിക്കുമ്പോൾ ലവോദിക്യയിലെ അല്ലെങ്കിൽ എഫെസോസിലെ അല്ലെങ്കിൽ ഫെലിസ്തീനിലെ അല്ലെങ്കിൽ കൊരിന്തിലെ അല്ലെങ്കിൽ ഗലാത്യയിലെ വിശുദ്ധന്മാരെ എന്ന് പറയുന്നുണ്ട്, the saints എന്ന വാക്ക് ഉപയോഗിക്കും. പക്ഷേ അത് നാം ഇപ്പോൾ ഉദ്ദേശിക്കുന്ന സഭ നിഷ്കർഷിക്കുന്ന വിധത്തിലുള്ള വിശുദ്ധന്മാരുടെ കാര്യമല്ല ഈ പറയുന്നത്. എല്ലാ വിശ്വാസികളും എല്ലാവരും വിശുദ്ധന്മാരാണെന്ന അർത്ഥത്തിൽ മാത്രമാണ്.
അതും ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ടെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു സാധാരണ വ്യക്തിയെ, അത് വിശുദ്ധ ജീവിതം നയിച്ചു ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ദൈവസ്ഥാനത്തിരുത്താമെന്നും ആ വിശുദ്ധനായ അല്ലെങ്കിൽ വിശുദ്ധയായ ആ വ്യക്തിയുടെ മാധ്യമത്തിൽ കൂടെ ദൈവത്തിൻ്റെ കൃപാസനത്തിൻ്റെ സന്നിധിയിലെത്തിയെങ്കിൽ മാത്രമേ കാര്യസാധ്യം നടക്കത്തുള്ളൂ എന്നൊക്കെയുള്ള ധാരണ വന്നത് ആത്മീകമായ പശ്ചാത്തലത്തിൽ നല്ലേ അല്ല. ഇത് വെറും രാഷ്ട്രീയമായ റോമൻ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് കടമെടുത്ത ഒരു പരിപാടിയാണ്. പക്ഷെ അതെത്രയോ ഭയഭക്തിയോടുകൂടെയാണ് ആചരിക്കുന്നത് നോക്കുമ്പോൾ ചിരിച്ച് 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 എൻ്റെ ഊപ്പാട് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല പാട്ടാണെങ്കിലും നിത്യവിശുദ്ധയാം കന്യമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ, ഇത് കേൾക്കാൻ നല്ലതാണെങ്കിലും ഇതിനകത്ത് അല്പം ഒരു കൊനഷ്ടമുണ്ട് എന്ന് ചരിത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുകയാണ്. ഈ ഒരു നല്ല ഗാനം വേദശാസ്ത്രപരമായും ആത്മീകമായും അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യം അല്പം പെശകുള്ളതാണെങ്കിലും നമ്മുടെ മനസ്സിനെ സ്പർശിക്കുന്ന വിധത്തിൽ ആത്മാർത്ഥതയോടുകൂടെ പാടി എൻ്റെ ഉള്ളിൽ ഇപ്രകാരമുള്ള ചിന്തകൾ ഉണർത്തിയ ഞാൻ വിലമതിക്കുന്ന എൻ്റെ ആധ്യാത്മിക സഹോദരനായ മുരുകേശനോടുള്ള നിങ്ങളുടെ ഏവരുടെയും പ്രതിനിധി എന്ന നിലയിൽ നമ്മുടെ എല്ലാവരുടെയും കടമയും സന്തോഷവും അറിയിക്കുന്നു. മാത്രവുമല്ല, ഒരു കാര്യം പറയാതിരുന്നാൽ അത് എൻ്റെ കർത്തവ്യരാഹിത്യമായി പോകും. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വളരെയധികം വില കൊടുക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്ത്യാനികൾ കഴിഞ്ഞ 2000 വർഷം കാട്ടിയ ഏറ്റവും വലിയ അപരാധം, അവർ യേശുവിനെ കൂട്ടിലിട്ട് അടച്ചു വെച്ചു. നിങ്ങളീ മെഡിക്കൽ കോളേജിലൊക്കെ പോയാൽ, അനാറ്റമിയൊക്കെ പഠിപ്പിക്കുന്ന ലാബിലൊക്കെ പോയാൽ അവിടെ മനുഷ്യൻ്റെ അവയവങ്ങളൊക്കെ ഓർഗൻസൊക്കെ ഇങ്ങനെ കുപ്പിയിലിട്ട് വെച്ചിരിക്കുന്നു. അതുപോലെയാണ് ക്രിസ്ത്യാനികൾ യേശുവിനെ അവിടെ കുപ്പിയിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് യേശുവിനോട് കാണിച്ച ഏറ്റവും വലിയ അപരാധം. ആ ഒരു അവസ്ഥയിൽ നിന്ന് യേശു സാർവലൗകികമായ മനുഷ്യത്വത്തിൻ്റെ ഒരു പൊതുവായ സ്വത്താണെന്നും അതെല്ലാവർക്കും അവകാശമുണ്ട് എന്നത് ഒന്ന് വെളിപ്പെട്ടു വരാനുള്ള അപൂർവം ചില സാഹചര്യങ്ങളെ നമുക്കുള്ളൂ. അതിപ്രകാരമുള്ള പ്രതികരണങ്ങളിൽ കൂടെയാണ്. വാസ്തവത്തിൽ ക്രിസ്ത്യാനികൾക്ക് ക്രിസ്തുവിനോട് ഏതെങ്കിലും വിധത്തിലുള്ള സ്നേഹമോ യേശുവിനെ അറിയാനുള്ള താല്പര്യമോ യേശുവിനെ ആദരിപ്പാനുള്ള മനസ്സോ ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടത് യേശുവിനെ അവർ നിർമ്മിച്ച കാരാഗൃഹത്തിൽ നിന്ന് സ്വതന്ത്രനാക്കുക, അഴിച്ചുവിടുക എന്നുള്ളതാണ്. അത് സംഭവിക്കട്ടെ.
ആ ഒരു ലക്ഷ്യം കൂടെ ടെമ്പിൾ ഓഫ് തോട്ട് എന്ന് പറയുന്ന ഈ ഒരു കൂട്ടായ്മയ്ക്കുണ്ട്. എന്നാൽ അത് ഏതെങ്കിലും ഒരു മതത്തെ എല്ലാവരുടെ മേലും അടിച്ചേൽപ്പിക്കാനുള്ള യാതൊരു താല്പര്യവും എനിക്കില്ല. സത്യമായും സത്യമായുമില്ല. എല്ലാവരുടെയും ആത്മീയ ദാഹത്തെ തുല്യ ബഹുമാനത്തോടുകൂടെ അറിയുകയും ആദരിക്കുകയും ചെയ്യുക. എല്ലാവരുടെയും ആത്മീയമായ അവസ്ഥയും അറിവും ഭാഗികമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് അതുകൊണ്ട് നാം തുല്യ വിശപ്പുള്ളവരും ദാഹമുള്ളവരുമാകയാൽ കൈകോർത്ത് പിടിച്ച് സത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നിരന്തരം ഒരുമിച്ച് തീർത്ഥയാത്ര നടത്തുന്നവരായി പരസ്പരം അറിയുവാനും വിലമതിക്കുവാനും സ്നേഹിക്കുവാനും സ്വാതന്ത്ര്യം പ്രാപിച്ചവരായി മതത്തിൻ്റെ മതിലുകളെ പൊളിച്ച് അടുക്കിയിട്ട് മനുഷ്യത്വത്തിൻ്റെ പുതിയ രാജവീഥികൾ പണിയുന്നവരായി നമുക്ക് മുന്നേറാനുള്ള ഒരു അവസരവും അവകാശവും നേടിയെടുക്കുക എന്നതാണ് A temple of തോട്ടിൻ്റെ ഉദ്ദേശമെന്ന് ഞാൻ ആത്യന്തികമായി പ്രഖ്യാപിക്കുകയാണ്. അത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അത് മനുഷ്യത്വത്തിൻ്റെ വിശപ്പും ദാഹവുമാണ്. എല്ലാവർക്കും നമസ്കാരം.